നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രഹസ്യ ചർച്ചകൾക്കും പലതും ഒളിക്കാനും ഒതുക്കാനും ദല്ലാളുമാരുടെ കൂട്ടുപിടിച്ച CPM നേതാക്കളുടെ വായിലെ പിരിവെട്ടിച്ച് ഇരുതല മൂർച്ചയുള്ള വാളായി ഈ ദല്ലാളുമാർ മാറുകയാണ്. എത്ര ഒതുക്കാൻ നോക്കിയാലും ചിലതൊക്കെ മറനീക്കി പുറത്തു വരും. അത് കാലം അവശേഷിപ്പിക്കുന്ന ചില തെളിവുകളാണ്. ചെയ്തു കൂട്ടിയതിൽ നിന്നൊന്നും തടിതപ്പാനാകില്ല, ഒരിക്കൽ പിടിവീഴും. ഇനി ഏതൊക്കെ ദല്ലാളുമാർ അരങ്ങത്തേക്ക് വരും, എന്തൊക്കെ പറയും? ശരിക്കും ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത് പിണറായിക്കാണ്. ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ് പ്രശ്നങ്ങൾ. വയസ്സാം കാലത്ത് ചില്ലറ തട്ടുകേടല്ല മൂപ്പർക്ക് വന്നിരിക്കുന്നത്. ഒരു മുണ്ടക്കയം ചുണ്ടനക്കിയപ്പോൾ തന്നെ ദല്ലാളുമാരുടെ കടന്നൽ കൂടി ഇളകിയെങ്കിൽ ഇനി പുതുപ്പള്ളിയിലെ ശവക്കല്ലറയിൽ നിന്ന് എന്തൊക്കെ ശിക്ഷാവിധി വരാനിരിക്കുന്നുണ്ടാകുമെന്ന് ശക്തിധരൻ വെട്ടിത്തുറന്ന് ചോദിക്കുന്നു. എല്ലാ ദല്ലാളുകൾക്കും ഒറ്റ പാത്രത്തിൽ നിന്നാണോ അന്നം? ഒരേ സ്വരം. ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ കൊടികൾ പലതെങ്കിലും എന്തൊരു മനപ്പൊരുത്തം, കാഴ്ചയിൽ എന്തൊരു ഒരുമ, എന്തൊരു ചേർച്ച. ആ മുഖങ്ങൾ കണ്ടാൽ അറിയാം പൊളിയാണ് പറയുന്നതെന്ന്. നാവിൽ ഉദിക്കുന്നതെല്ലാം കല്ലുവെച്ച നുണയാണെന്ന്. എന്തിനു കൊടുത്ത വിലയാണ്? 11 വർഷം മുൻപത്തെ ആ പിന്മാറ്റം എന്ന നേരിട്ടുള്ള ചോദ്യത്തിന് ഉരുണ്ടു കളിക്കുന്നത് കണ്ടില്ലേ കള്ള തിരുമാലികൾ. കൊന്നവരെ കിട്ടി, ഇനി കൊല്ലിച്ചവന്റെ കയ്യിൽ കയ്യാമം വീഴാതിരിക്കാൻ കിട്ടിയ വിലയാണോ എന്ന് ചോദിച്ചാൽ പെട്ടെന്നവർ ബധിരരാകും, മൂകരാകും, അന്ധരാകും. കൊടിസുനിമാരെ പോലെ അതാണ് അവർക്ക് കിട്ടിയ ശിക്ഷണം. അപ്പോഴും അശരീരിയുടെ മുരൾച്ച കേൾക്കാം. കാലം ഇതിന് പകരം ചോദിച്ചോളും. ഒന്നോർത്തോണം ചെകുത്താന്മാരെ. കൗമാരം കഴിഞ്ഞ് യൗവനത്തിലെത്തിയ ഒരു ബാലൻ ദല്ലാളുമാരോട് കേഴുകയാണ്, ഇനി എനിക്ക് അമ്മയേ ഉള്ളൂ, എൻ്റെ അച്ഛൻ്റെ ഓർമ്മയിൽ ജീവിക്കാൻ എനിക്ക് അമ്മയെ വേണം, കൊന്നുകളയരുത്, അനുവദിക്കുമോ കഴുകന്മാരെ? സോളാറിൽ തിരിഞ്ഞുമറിഞ്ഞ കളികൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ പെട്ടിരിക്കുന്നത് pinarayi വിജയൻ തന്നെയാണ്. സോളാർ സമര ഒത്തുതീർപ്പ് കഥയുടെ കെട്ടഴിച്ചപ്പോൾ pinarayi പേടിച്ച് വിദേശത്ത് നിന്ന് നിന്ന നിൽപ്പിൽ തിരിച്ചു വന്നുവെന്നാണ് ആക്ഷേപം. അതിൻ്റെ കൂടെ ബ്രിട്ടാസിന് നല്ല ഒന്നാം തരം ബ്രോക്കർ പണിയാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. CPM-ഉമായും pinarayi വിജയനുമായും ബന്ധപ്പെട്ട പല കേസുകളിലും ഒത്തുതീർപ്പിനും ബ്രോക്കർ പണിക്ക് നിൽക്കുന്നത് ബ്രിട്ടാസാണ്. pinarayi വിജയന്റെ മാമാപ്പണി നോക്കുന്നത് ബ്രിട്ടാസ് ആണോ എന്ന് ട്രോളന്മാർ പല തവണ ചോദിച്ചിട്ടുണ്ട്. സോളാർ കേസ് ഒത്തുതീർപ്പിലും ബ്രിട്ടാസിന്റെ പേരാണിപ്പോൾ ആദ്യം ഉയർന്നു വന്നിരിക്കുന്നത്. സോളാർ സമരകാലത്ത് കൂടെ നിന്നവരുടെയൊക്കെ കാലുവാരിയത് pinarayi വിജയൻ തന്നെയാണെന്ന് ബോധ്യപ്പെട്ടല്ലോ. TP കേസിൽ കുടുക്ക് വീഴുമെന്നായ ഘട്ടത്തിൽ സോളാർ കേസിൽ ഒത്തുതീർപ്പിന് ഇരട്ടച്ചങ്കനങ്ങ് തയ്യാറായി. വേറെ വഴിയില്ലല്ലോ. അപ്പോൾ വേണ്ടി വന്നാൽ ഇരട്ടച്ചങ്കന് കാല് പിടിക്കാനൊക്കെ അറിയാം. കത്തിക്കയറി സമരം കൊഴുപ്പിക്കാനെത്തിയ അണികളെയും ഒപ്പം നിന്ന് സമരം ചെയ്ത തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കളെയും തേച്ചൊട്ടിച്ചാണ് pinarayi സമരമങ്ങ് ഒതുക്കിയത്. അല്ലെങ്കിൽ TP കേസിൽ പണി കിട്ടിയേനെ. ഏതായാലും സഖാവിന്റെ നാറിത്തരം വെളിച്ചത്ത് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഈ വിഷയത്തിൽ NK Premachandran MP ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ നിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് RSP നേതാവ് NK Premachandran. Solar സമരം അവസാനിപ്പിക്കുന്നതിനായി ഒരു ഇടനില ചർച്ചയിലും താൻ ഭാഗമായിട്ടില്ല എന്ന് പ്രേമചന്ദ്രൻ വിശദീകരിക്കുന്നു. സമരം അവസാനിപ്പിക്കാൻ സർക്കാരുമായി ഇടതുമുന്നണിക്ക് വേണ്ടി ചർച്ച നടത്തിയത് പ്രേമചന്ദ്രനാണെന്ന് ജോൺ മുണ്ടക്കയം പറഞ്ഞിരുന്നു. ഇതിനെ പൂർണ്ണമായും തള്ളുകയാണ് പ്രേമചന്ദ്രൻ. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ ശരിയല്ല എന്നും തന്നെ ആരും ഇടനില നിൽക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും പ്രേമചന്ദ്രൻ പറയുന്നു. ഒരു സമരം നടക്കുമ്പോൾ അത് അവസാനിപ്പിക്കാൻ ചർച്ച നടക്കുന്നത് സ്വാഭാവികമാണ്. അതിനിടയിൽ എന്തെങ്കിലും കൊടുക്കൽ വാങ്ങൽ ഉണ്ടായതായി ആരോപണം ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല എന്നും NK Premachandran ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇടനില ചർച്ച ഇക്കാര്യത്തിൽ നടക്കുന്നതിൽ തെറ്റില്ല എന്നും പ്രേമചന്ദ്രൻ പറയുന്നു. താൻ സമരക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് RSP പ്രതിനിധിയായി AKG സെന്ററിൽ യോഗത്തിന് പോകാൻ ആവശ്യപ്പെട്ട അറിയിപ്പ് ലഭിച്ചത്. അവിടെ എത്തിയപ്പോഴേക്കും സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം മുന്നണി നേതൃത്വം എടുത്തിരുന്നു. ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കാണാൻ LDF നേതാക്കളുടെ മുറിയിൽ ടെലിവിഷൻ വെച്ച് കാത്തു നിൽക്കുകയായിരുന്നു നേതാക്കളെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. പിന്നീട് pinarayi വിജയന്റെ നേതൃത്വത്തിൽ താനടക്കമുള്ളവർ സമരമുഖത്തെത്തി സമരം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണ പരിധിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി ഉൾപ്പെടുത്താനുള്ള ടേംസ് ഓഫ് റഫറൻസ് LDF ആവശ്യപ്പെട്ടത് പ്രകാരം തയ്യാറാക്കിയത് താനാണെന്നും NK Premachandran പറഞ്ഞു. പ്രേമചന്ദ്രനും പറയുകയാണ്, സോളാർ സമരത്തിന്റെ ഒത്തുതീർപ്പിന് തന്റെ കൈകളിൽ എന്തായാലും ആ കറ പുരണ്ടിട്ടില്ല എന്ന്. പക്ഷേ ഇതിൽ പല നേതാക്കളും ഇപ്പോൾ നിന്നങ്ങുരുകുകയാണ്. തിരുവഞ്ചൂരും ഒക്കെ രംഗത്ത് വന്ന് തങ്ങളുടെ ഭാഗം വിശദീകരിച്ചു പോയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രി pinarayi വിജയൻ അന്ന് തല കുനിക്കേണ്ടി വന്നു. വേറെ വഴിയില്ലാതെ സമരം ഒത്തുതീർപ്പാക്കാൻ പിണറായിക്ക് ഉമ്മൻചാണ്ടിയുടെ കാല് പിടിക്കേണ്ടി വന്നു എന്ന് വ്യക്തമാകുകയാണ്. News desk Malayalivartha Inside.